നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗതാഗത മേഖലയിൽ സമൂലമായൊരു മാറ്റം കൊണ്ടുവന്ന് കെ എസ് ആർ ടി സിയെ മറ്റും മെച്ചപ്പെടുത്താനും ലാഭകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ശമ്പള പ്രതിസന്ധിയും പെൻഷൻ പ്രതിസന്ധിയും ഒക്കെ തന്നെ പരിഹരിച്ച് മികച്ച രീതിയിൽ ഇതിനെ മികവുറ്റതാക്കി മാറ്റാനുള്ള കഠിന പ്രയത്നം നടത്തുമെന്ന വെല്ലുവിളി ഏറ്റെടുത്തായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രിയായി രണ്ടാം ടൈമിൽ Ganesh Kumar കടന്നു വന്നത്. പക്ഷേ Ganesh കുമാറിന് തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള വെല്ലുവിളികളാണ് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി പ്രാവർത്തികമാക്കാനാണ് ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിലുള്ള ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസം നമുക്കേവർക്കും കാണുവാനായി സാധിച്ചത്. സാധാരണഗതിയിൽ നിരത്തിൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടുകൂടി യാതൊരുവിധ ചെക്കിങ്ങോ പരിശോധനകളോ ഒന്നും തന്നെ ഇല്ലാതെ എളുപ്പത്തിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്താൻ സാധിക്കുന്ന, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു വാഹനമാക്കി ആംബുലൻസുകളെ പലരും മാറ്റിയിരുന്നു. അങ്ങനെയുള്ള ആംബുലൻസുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം തുടക്കത്തിലേ വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു മന്ത്രിയും ഇതുവരെ ഈ ആംബുലൻസുകളെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല, പരിശോധന ശക്തമാക്കാനായി ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ആംബുലൻസുകൾ ഉപയോഗിച്ചുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കർശന നടപടി തന്നെയാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh Kumar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ആപ്പുമായി സഹകരിച്ച് ആംബുലൻസുകളെ ജി പി എസുമായി ബന്ധിപ്പിച്ചായിരിക്കും ഈ പ്രവർത്തനം ഇനി ഏകോപിപ്പിക്കാനായി പോകുന്നത്. എവിടെ പോയിരിക്കുന്നു, ആംബുലൻസിനുള്ളിൽ രോഗിയുണ്ടോ, രോഗിയില്ലാതെയാണോ തിരിച്ചെത്തുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിലൂടെ മനസ്സിലാക്കാനായി സാധിക്കും. ആംബുലൻസ് ഉപയോഗിച്ച് നടത്തുന്ന പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതമായിരുന്നു തുടക്കത്തിലുള്ളത്. ആംബുലൻസിനെ പോലും ഇയാൾ കുറ്റം പറഞ്ഞു എന്നാണ് പലരും ചോദിച്ചതെന്നാണ് Ganesh കുമാറും വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ അടുത്തായി കൊട്ടാരക്കര റേഞ്ചിൽ തന്നെ ആംബുലൻസ് ഉപയോഗിച്ചുകൊണ്ട് കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ കടത്തുന്നത് പോലീസ് സംഘം പിടികൂടിയൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇതൊരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥിരമായി ആംബുലൻസ് ഉപയോഗിച്ച് കഞ്ചാവും കുഴൽപ്പണവും കടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒറിജിനൽ ആംബുലൻസും ഒറിജിനൽ അല്ലാത്ത ആംബുലൻസും നിരത്തിലൂടെ ഓടുന്നുണ്ട്. ജനങ്ങളെ രക്ഷിക്കുന്നതും ജനങ്ങളെ വഞ്ചിക്കുന്നതുമായിട്ടുള്ള ആംബുലൻസായി തന്നെയാണ് ഇതിനെ തരംതിരിക്കേണ്ടത്. എയർപോർട്ടിൽ പോകാൻ പോലും പലരും ആംബുലൻസ് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. എയർപോർട്ടിൽ വന്നാൽ വീട്ടിൽ പോകാൻ ആംബുലൻസ് ഉപയോഗിക്കുക എന്നിങ്ങനെയുള്ള പരിപാടികളും പലരും അവലംബിക്കുന്നുണ്ട്. ചില മാന്യന്മാരാകട്ടെ ആംബുലൻസ് വാങ്ങിച്ചിട്ടിരിക്കുന്നുവെന്നാണ് Ganesh Kumar കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇവയെ ട്രാക്ക് ചെയ്ത് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു സിസ്റ്റത്തിന് കീഴിൽ കൊണ്ടുവരാനായി ഗതാഗത വകുപ്പ് മന്ത്രി തീരുമാനിച്ചത്. എല്ലാ ആംബുലൻസും എവിടേക്ക് പോകുന്നു, എവിടെ കിടക്കുന്നു എന്നുള്ളത് ഇതിലൂടെ അറിയാൻ കഴിയും. രോഗിയെയും കൊണ്ട് പോകുമ്പോൾ പരിശോധിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ എവിടെ പോയാണോ ആംബുലൻസ് നിൽക്കുന്നത് അവിടെ വെച്ച് പരിശോധിക്കും. അതുപോലെ മൃതദേഹവുമായി പോകുമ്പോഴോ അല്ലെങ്കിൽ കാലിയായി പോകുമ്പോഴോ സൈറൺ മുഴക്കി പോകേണ്ടത് ഒട്ടും തന്നെ ആവശ്യമുള്ള കാര്യമല്ല. അങ്ങനെ പോകാനായി അനുവദിക്കുകയുമില്ല.
മിക്ക ആംബുലൻസുകളിലും മൃതദേഹവുമായി തിരികെ പോകുമ്പോഴോ കാലിയടിച്ചു പോകുമ്പോഴോ സൈറൺ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെയാണ് ശക്തമായി ചെറുക്കാനായി പോകുന്നത്. അവശ്യഘട്ടത്തിൽ ആംബുലൻസ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ആംബുലൻസിൻ്റെ ഉപയോഗം മറ്റൊരു വാഹനത്തിന് ലഭ്യമാക്കാനായി കഴിയുകയുമില്ല. എന്നാൽ ഇതിൻ്റെ ദുരുപയോഗം തടയുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ ആംബുലൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ഒരു ഡ്രൈവ് തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഇതിൻ്റെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നത്. അങ്ങനെയുള്ള നിലയിൽ ഡ്രൈവിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഒറിജിനൽ അല്ലാതെ ആംബുലൻസിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചു പോകുന്ന നിരവധി വാഹനങ്ങളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വെള്ള പെയിൻ്റ് അടിച്ച വാഹനം വാങ്ങി സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് ഏതെങ്കിലും സംഘടനയുടെയുമൊക്കെ പേരൊക്കെ എഴുതി ഓടുന്നത് തടയുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയം ശക്തമായി തന്നെ പരിശോധിച്ച് അതിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇക്കൂട്ടത്തിൽ തന്നെ മന്ത്രി പറയുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ ചട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് പുതിയ ലൈസൻസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഗതാഗത വകുപ്പ് മന്ത്രി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. ലോക നിലവാരത്തിലേക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷയെ ഉയർത്തുക എന്ന ലക്ഷ്യമുണ്ട്. ഡ്രൈവിംഗ് സാധ്യതകൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. പ്രധാനമായും നോക്കിക്കാണുന്നത് യാത്രക്കാരുടെ സുരക്ഷ മാത്രമാണ്. അതനുസരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ താല്പര്യമൊന്നും തന്നെ ഇതിൽ പ്രധാനമായും നോക്കി കണ്ടിട്ടില്ല. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയാണ്, പരിഷ്കാരങ്ങൾ തന്നെയാണ് നിലവിൽ നടപ്പിലാക്കി പോരുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സർക്കുലർ നേരത്തെ തന്നെ പുറത്തിറക്കിയിരുന്നു. കാർ ടെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന എച്ച് ഒഴിവാക്കിയാണ് പുതിയ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ അവലംബിച്ചിരിക്കുന്നത്. എച്ചിന് പകരമായി കുറച്ചുകൂടി കടുപ്പമേറിയ സിക്സാഗ് ഡ്രൈവിങ്ങും പാർക്കിങ്ങും ഒക്കെ തന്നെ ഉൾപ്പെടുത്തും. ഇതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണമെന്നും കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ല എന്നുകൂടി പുതുതായി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇതനുസരിച്ചുകൊണ്ട് കൃത്യമായ പ്രവർത്തനക്ഷമത അളക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഗിയറുള്ള കാറിൽ തന്നെ ആയിരിക്കണം ടെസ്റ്റ് നടത്തേണ്ടത്. ഇതാണ് ഏറ്റവും പുതുതായി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൂടാതെ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഒരു കാരണവശാലും ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നും സർക്കുലറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മെയ് ഒന്ന് മുതൽ തന്നെ ഈ പുതിയ മാറ്റങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരുമെന്നും കരുതുന്നു. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെയാണ് നടത്തേണ്ടത്. ഒരു കാരണവശാലും അത് ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ പാടുള്ളതല്ല. അത് ഇനി അനുവദിക്കുകയുമില്ല. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തുന്നത് നിയമവിരുദ്ധമാകുമെന്നും സർക്കുലറിൽ തന്നെ പറയുന്നു. വിവിധ തരത്തിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും ഇതോടൊപ്പം തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതുകൂടി ശക്തമാക്കിയാൽ മാത്രമേ റോഡിൽ കൃത്യമായ രീതിയിൽ വാഹനമോടിച്ച് മുന്നോട്ട് പോകാൻ അവർ പര്യാപ്തമാണെന്നുള്ളത് മനസ്സിലാക്കാനായി കഴിയൂ. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറകൾ നിർബന്ധമാക്കണം. ടെസ്റ്റും ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിരിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വാങ്ങി വീഡിയോ സേവ് ചെയ്ത് സൂക്ഷിക്കണമെന്നാണ് സർക്കുലറിലൂടെ ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.